ഉപ്പും മുളകും ലൈറ്റ് യൂട്യൂബ് ചാനൽ ഇഷ്യൂവിന് ശേഷം കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് vijaymaadhhav Devikaa Nambiaar തുടങ്ങിയ തുടങ്ങിയല്ല അവരുടെ കുട്ടിയുടെ പേരിടൽ ചടങ്ങായിരുന്നു. അതായത് മൂത്ത കൊച്ചിന് ആൽമജ എന്ന പേരാണ്. പക്ഷേ എനിക്ക് ആ പേര് ഇഷ്ടമാണ്. ആ പേരിടുന്നതിന് ആൾക്കാർ എന്തിനാണ് സൈബർ ആക്രമണം നടത്തിയത്? ഇതിപ്പോഴല്ല കേട്ടോ, പണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അത് നല്ല പേരായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷേ രണ്ടാമത്തെ പേരാണ് അതിലും വെറൈറ്റി, ohmparamaathma. അപ്പോൾ കുറച്ച് പേര് ചോദിക്കും ആൽമജ നല്ലതാണെങ്കിൽ ഓം പരമാത്മയും നല്ലതാന്ന് പറയും. ഓക്കെ, നല്ലതായിട്ടുള്ളവർക്ക് നല്ലതാണ്. അത് അവരുടെ ആ കുട്ടിയുടെ അപ്പനും അമ്മയായ വിജയമാധവനും ദേവിക നമ്പ്യാർക്കും ഇഷ്ടപ്പെട്ടിട്ടാണ് ആ പേരിട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ കുട്ടി, അവരുടെ പേര്. പിന്നെ കമൻറ്റ് ബോക്സിൽ വരുന്ന ചീത്ത പറയുന്നവർക്ക് എന്തിൻ്റെ സൂക്കേടാണ്, റിയാക്ട് ചെയ്യുന്നവർക്ക് എന്തിൻ്റെ സൂക്കേടാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അപ്പം ഇന്നിപ്പം ദേവിക നമ്പ്യാരും നമ്മുടെ വിജയ് മാധവും കൂടി ഒരു എന്താണ് കമൻറ്റിന് റിയാക്ഷൻ, കമൻറ്റോളികൾക്കുള്ള റിയാക്ഷനുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് vijaymaadhhav ഓൾറെഡി സ്ട്രോങ് ആണ്, പുള്ളി പുള്ളീൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ദേവിക നമ്പ്യാരാണെങ്കിൽ കുറച്ച് ഇമോഷണലി ഓൾറെഡി ഇപ്പം pregnancy കഴിഞ്ഞിരിക്കുമ്പം എന്താ ഓൾറെഡി ഒരു ഇമോഷൻസ് കൂടുതലാണ് പുള്ളിക്കാരത്തേക്ക്. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് വിഷമം വരുന്നുണ്ട്, കരച്ചിൽ വരുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ വീഡിയോ ഇട്ട സമയത്തും പറഞ്ഞിരുന്നു, ഈ ദേവിക നമ്പ്യാരൊരു അടിമയായിട്ടാണ് ജീവിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ കുറേ പേര് പറഞ്ഞു ഇത് വിജയ് മാധവിൻ്റെ മാത്രം ഇഷ്ടത്തിനിട്ട പേരാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ കാണുമ്പോൾ അറിയാം അത് വിജയ് മാധവിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഇട്ടേക്കുന്നൊരു പേര് മാത്രമല്ല, അത് സജസ്റ്റ് ചെയ്തത് വിജയ് മാധവാണ്. പക്ഷേ ദേവിക നമ്പ്യാർക്കും കൂടി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ആ പേരിട്ടതെന്ന് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നെ വിജയ് മാധവിൻ്റെ അടി അടിമയാണ് ദേവിക, ദേവിക എന്നല്ലേ അതന്നെ എന്നൊക്കെ പറഞ്ഞിടുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. പേര് പെട്ടെന്ന് ഡൗട്ട് വന്നപ്പോൾ നോക്കാൻ പോയതാ, ദേവിക നമ്പ്യാർ എന്ന് തന്നെയാണ്. അപ്പോൾ അടിമയായിട്ടാണ് ദേവിക നമ്പ്യാർ ജീവിക്കുന്നത് എന്ന് കുറേ പേര് കമൻ്റ് ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. പിന്നെ ഇവർ സ്വാഭാവികമായിട്ടും സമൂഹത്തിലേക്ക് ഒരു പേര്, കുട്ടിയുടെ പേര് ഇതാണ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുമ്പം ആൾക്കാർ സ്വാഭാവികമായിട്ടും അതിന് അഭിപ്രായം പറയും. പക്ഷേ അത് കുട്ടിയെ ബാധിക്കുന്ന രീതിയിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്നാണ് അവരോട് വന്നിരുന്ന് പറയുന്നത്. അങ്ങനെയുള്ള കമൻറ്റ് ഞാൻ കണ്ടില്ല. പക്ഷെ അവർക്ക് വരുന്ന എല്ലാ കമൻറ്റും നമുക്ക് നോക്കിയിരിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഞാൻ കണ്ടിടത്തോളം വെച്ച് കമൻറ്റുകൾ നോക്കുമ്പം ഈ വിജയ് മാധവിനെതിരായിട്ടാണ് ഭയങ്കരമായ രീതിയിൽ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരു സ്വന്തം കുട്ടിക്ക് ohmparamaathma എന്ന പേര് എനിക്കെന്തോ ഉൾവിളി ഉണ്ടായി, അതുകൊണ്ട് ഞാൻ ആ പേരിട്ടു, എൻ്റെ കുട്ടിയാണ്, അതുകൊണ്ട് എനിക്കിഷ്ടമുള്ളത് എന്തും ചെയ്യാം എന്നുള്ള രീതിയിലല്ല. അവർക്ക് ആ പേര് ഇഷ്ടമാണ്, അവരതിട്ടു. അപ്പോൾ ആൾക്കാരതിനെ പല രീതിയിൽ വിമർശിക്കും. അപ്പോൾ ആ വിമർശനമൊക്കെ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. അപ്പം ഇപ്പം ഇന്നിട്ട വീഡിയോയിൽ തന്നെ vijaymaadhhav പറയുന്നുണ്ട്, ഞാൻ ചെറുപ്പം തൊട്ട് ഇപ്പം എണീക്കുമ്പോഴാണെങ്കിൽ ഒരു പ്രാർത്ഥന ചൊല്ലും, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന ചൊല്ലും, കുളിക്കുന്നതിന് മുൻപൊരു പ്രാർത്ഥന ചൊല്ലും, കിടക്കാൻ പോകുന്നതിന് മുമ്പൊരു പ്രാർത്ഥന ചൊല്ലും. അപ്പം ചെറുപ്പം തൊട്ട് പുള്ളി ആ രീതിയിൽ വളർന്നു വന്നൊരു മനുഷ്യനാണ് എന്നാണ് പുള്ളി പറയുന്നത്. അപ്പം പുള്ളിയുടെ കുട്ടിക്ക് ആ രീതി വരണം, അല്ലെങ്കിൽ പുള്ളിൻ്റെ കുട്ടീനെയും ആ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഇങ്ങനെ ശ്രമിക്കും. അപ്പം അതുകൊണ്ടാണ് കുട്ടിക്ക് ആ പേരിട്ടതെന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് അപ്പോൾ വീഡിയോ കണ്ടോണ്ടിരുന്നപ്പോൾ എനിക്ക് ചോദിക്കാൻ തോന്നിയൊരു ചോദ്യമാണ്, അപ്പോൾ കുട്ടിക്കാലം മുതൽ vijaymaadhhav ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ വളർന്നു വന്നൊരു മനുഷ്യനാണെങ്കിൽ Vijay Maadhav വിജയ് എന്നുള്ള പേര് മാറ്റി ഈ ohmparamaathma എന്ന് കുട്ടിക്ക് ഇട്ടേക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു പേര് സ്വീകരിക്കാമായിരുന്നല്ലോ. അത് പതിനഞ്ച് വയസ്സ് വരെയേ പേര് ഇടാവുള്ളൂ, പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് പേര് മാറ്റാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും സർട്ടിഫിക്കറ്റുകളിലൊക്കെ പഴയ പേര് കിടന്നോട്ടെ. എനിക്ക് ഇപ്പം ദിലീപിൻ്റെ പേര്, ദിലീപിൻ്റെ പണ്ടത്തെ പേരെന്താണ്, വേറെന്താ പറയണ്ടേ? മിക്ക സിനിമാ നടന്മാരുടെയും പണ്ടത്തെ പേര് വേറെ പേരും അവർ സിനിമാ നടന്മാരായി കഴിഞ്ഞപ്പോൾ മറ്റൊരു പേരും സ്വീകരിച്ചവരാണ്. അപ്പം vijaymaadhhav എന്ന് പറയുന്ന വ്യക്തിക്ക് പണ്ടത്തെ പേരവിടെ കിടന്നോട്ടെ, ഇപ്പം എന്നാൽ vijaymaadhhav എന്നുള്ള പേര് മാറ്റിയിട്ട് പുതിയൊരു പേര് ഇടാൻ പറ്റത്തില്ലേ? എന്തുകൊണ്ടാണ് പുള്ളി ആ വഴിക്ക് ചിന്തിക്കാത്തത്? ഇനിയിപ്പോൾ ദേവികയ്ക്കും ആ അങ്ങനത്തെ ഒരു മൂഡാണെങ്കിൽ അപ്പോൾ ദേവികയും devikanambiaar എന്നുള്ള പേര് മാറ്റിയിട്ട് അത് കുട്ടിയുടെ പേര് സ്വീകരിക്കട്ടെ. അല്ലാതെ പിള്ളേർക്ക് ആ പേര് കൊണ്ട് ഇട്ട് കൊടുക്കലും അല്ല, അവരുടെ കുട്ടിയാണെന്നേ ഞാൻ എപ്പോഴും പറയുന്നത്, അവരുടെ കുട്ടിയാണ്. പക്ഷേ അവരുടെ കുട്ടിയാണെങ്കിൽ പോലും ഇപ്പോൾ വളർന്നു വരുന്നത് നമുക്കറിയാൻ പാടില്ലേ? നമുക്ക് എത്ര നല്ല പേരാണെങ്കിലും നമ്മൾ അപ്പനോടും അമ്മയോടും ചോദിക്കും, എന്തിനാണ് എനിക്ക് ഈ പേരിട്ടത് എന്ന് ചോദിക്കുന്നൊരു സമൂഹമാണിപ്പം, പ്രത്യേകിച്ച് നമ്മുടെ ഈ ജനറേഷൻ. അപ്പം ഇനി വളർന്നു വരുന്ന ജനറേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും വീണ്ടും വീണ്ടും പുതിയ ജനറേഷനാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ സമയത്തും ഈ ohmparamaathma പോലെയുള്ള പേരുകൾ ഇട്ട് കഴിഞ്ഞാൽ, ആത്മജ കുഴപ്പമില്ലാത്ത പേര്, എനിക്ക് ഇഷ്ടപ്പെട്ട പേരാണ്, അതിനകത്ത് ഇപ്പം അത്ര കുറ്റം പറയാനുള്ള പേരുകളൊന്നുമില്ല. പക്ഷേ ohmparamaathma എന്ന് പറയുന്ന പേര് സ്വന്തം കുട്ടിക്കാണ് ഇട്ടതെങ്കിലും കുറച്ച് ഓവറാണ്. അതായത് ആ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ പോലും അതിനനുകൂലിക്കുന്നവരില്ല. അവർക്ക് ഭയങ്കരമായ രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. അപ്പം അത്രയും പേര് ഫാൻസ് ഒന്നും അല്ലെങ്കിലും ഫാൻസ് ആയിട്ടുള്ള കുറച്ച് പേരെങ്കിലും കാണും. പക്ഷെ അവർ വരെ ആ പേരിടുന്നില്ല. സ്വന്തം പെങ്ങളുടെ കുട്ടിക്ക് ആ പേര് പറഞ്ഞിട്ട് അവരാ പേരിട്ടില്ല. കാരണം അവർ സോറി വിവരവും ബുദ്ധിയും ബോധമുള്ളവരാന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇവരും അത്യാവശ്യം വിവരമുള്ളവരും ബോധമുള്ളവരൊക്കെ തന്നെയാണ്. പക്ഷെ ഇവർ സ്പിരിച്വലി കുറച്ച് അധികമായിട്ട് അതിനകത്തേക്ക് ആഴ്ന്നിറങ്ങി ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇവർക്ക് കുട്ടിക്ക് അങ്ങനത്തെ ഒരു പേരിടാനും, പിന്നീട് ഇവർ തന്നെ പറയുന്നുണ്ട് കേട്ടോ, വലുതാകുമ്പോൾ കുട്ടിക്ക് പേര് മാറ്റണം എന്ന് ആ കുട്ടിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ മാറ്റാൻ സമ്മതിക്കും എന്ന് അതിനകത്ത് പറയുന്നുണ്ട് പുള്ളി. പക്ഷെ അതിനകത്ത് പുള്ളിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന കുറേ കമൻറ്റുകളുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം മോശമായിട്ട് പുള്ളിനെ ചിത്രീകരിക്കേണ്ട ഒരു സംഭവമില്ല.
പക്ഷേ എങ്കിൽ പോലും അവർ പുള്ളി പറയുന്നുണ്ട് കേട്ടോ, യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത്ര പൈസയൊന്നും കിട്ടൂലെന്ന്. പക്ഷേ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അവർക്ക് നല്ല പൈസ കിട്ടും. കാരണം name revealing video one million ഒക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പൈസ കിട്ടും. പിന്നെ അവർക്ക് വേറെ ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പം പക്ഷേ പുള്ളീൻ്റെ നമ്മളൊരു ആൾക്കാരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് വേണം. പക്ഷെ പുള്ളി പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്ന കാര്യം മാത്രമേ ഞാൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അല്ലാത്ത കാര്യമൊന്നും ഞാൻ ചുമ്മാ കമൻറ്റ് വായിച്ച് വിടുകയുള്ളൂ, എനിക്ക് അതിൻ്റെ കാര്യമുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് എഴുതിയിടുന്നവരാണ് പൊട്ടന്മാർ. നമ്മളൊക്കെ പിന്നെ ഇത് റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വല്ലോ എന്തെങ്കിലുമൊക്കെ കുറച്ചെങ്കിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇത് റിയാക്ട് ചെയ്ത് നല്ല പൈസ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയല്ല, നമ്മളെപ്പോലുള്ളവർക്ക് കുറച്ച് എന്തെങ്കിലും കിട്ടിയാൽ കുറച്ച് കിട്ടും. നമ്മൾ അതുകൊണ്ടാണ് ഇവരുടെ വീഡിയോ കണ്ട് ഞാൻ റിയാക്ട് ചെയ്യുന്നത്, അല്ലാതെ വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല. അപ്പം അതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് ഇടുന്നവരാണ് അപ്പം ശരിക്കും പൊട്ടന്മാർ. അതൊന്ന് ആലോചിക്കുക. അതിൻ്റെ അടിയിൽ പോയിട്ട് അവരെ നന്നാക്കാനായിട്ട് കമൻറ്റ് ഇടുന്നവർ എന്തിനാണ് അതിൻ്റെ ആവശ്യം എന്ന് എനിക്കറിയില്ല. പുള്ളിക്ക് തോന്നുന്ന രീതിയിലേ പുള്ളി ചെയ്യൂ. പുള്ളീൻ്റെ ഫാമിലി, പുള്ളീൻ്റെ കുട്ടികൾ, പുള്ളി അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പുള്ളിൻ്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്യും. അപ്പം ദേവികനെ പറയുന്നുണ്ട് പുള്ളി സൈക്കോ അല്ല, നാർസിസ്റ്റ് അല്ല, നാർസിസ്റ്റ് അങ്ങനെയല്ല പറയുക, അതല്ല, നല്ല നല്ല കഴിവും പ്രാപ്തിയുള്ള മനുഷ്യനാണ്. പിന്നെ അതിനകത്ത് ഒരു മെയിൻ പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് ഇവരുടെ രണ്ടുപേരുടെയും കല്യാണ സമയത്ത് ഇവരുടെ ജാതകം ചേരൂലായിരുന്നു. അപ്പം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഇയാൾ പെട്ടെന്ന് മരിച്ചു പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും വിശ്വസിക്കാതെയാണ് ഇയാൾ കല്യാണമൊക്കെ കഴിച്ചത്, ദേവിക എന്ന് പറയുന്ന വ്യക്തി, ആ ചേച്ചീനെ. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് വിശ്വാസം മാറ്റി വെക്കാനും അല്ലാത്ത സമയത്ത് വിശ്വാസം ഏറ്റെടുക്കാനും, അപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രമാണ് നമ്മുടെ വിശ്വാസം എന്നുള്ള രീതിയിലാണ്. അപ്പം എന്താണെങ്കിലും ആ കുട്ടിക്ക് ആ പേരിട്ടു. കുട്ടി ഇനിയിപ്പം എന്താണെങ്കിലും കുട്ടിക്കൊരു പ്രായപൂർത്തിയായി, കുട്ടിക്ക് ആ പേര് ഇഷ്ടമല്ല, അല്ലെങ്കിൽ വളർന്നു വരുമ്പോൾ കുട്ടിക്ക് ആ പേര് ഇഷ്ടമാണ്, എന്താണെങ്കിലും ആ കുട്ടി സഹിക്കണം എന്നുള്ളതാണ്. എന്താണെങ്കിലും ഇതിപ്പോൾ ഇവരോടുള്ള സൈബർ ആക്രമണം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേനും നിൽക്കും. പിന്നെ ഇതാരും ശ്രദ്ധിക്കില്ല. പിന്നെ കുട്ടീനെ ohmparamaathma ohmparamaathma എന്ന് പറഞ്ഞ് വിളിക്കുമ്പം ഇവരുടെ വീഡിയോ കാണുന്നവർക്ക് വീണ്ടും വീണ്ടും തോന്നും. അല്ലാതെ മറ്റാർക്ക് ഇതിപ്പോൾ ആരും പിടിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമൊന്നുമല്ല. അവർ ഈ കേസ് കഴിഞ്ഞത് വിടും, അടുത്ത കേസ് വന്ന് അതിൻ്റെ പുറകെ പോകും. സ്വാഭാവികമായിട്ടും നമുക്കൊരു കണ്ടന്റ് നമ്മൾ ചെയ്തു.